നമസ്കാരം. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ പലതും തികച്ചും അന്ധവിശ്വാസ ജടിലവും അനാചാരങ്ങളുമാണ് എന്ന് പരക്കെ ഒരഭിപ്രായമുണ്ടല്ലോ. എന്നാൽ ജനനം മുതൽ മരണം വരെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ ശാരീരികവും മാനസികവുമായ ഉയർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള എത്ര ശാസ്ത്രീയമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് അവർ നൽകിയിട്ടുള്ളത്, നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയിട്ടുള്ളത് എന്ന് ഒന്ന് മനസ്സിരുത്തി വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ജനിച്ച് വീഴുന്ന അന്ന് മുതൽ ആ വ്യക്തിയുടെ മരണം വരെയുള്ള അവൻ്റെ ശാരീരികവും മാനസികവുമായ ഉന്നമനത്തിന് വേണ്ടിയുള്ള ആചാരങ്ങളും കൂടാതെ വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം എന്നിങ്ങനെ സകല തുറകളിലും അവൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി ഇന്നത്തെ സാറിൻ്റെ വീഡിയോയിൽ നമുക്ക് കാണാം. നമസ്കാരം.
പുറത്ത് ചൂടാകുമ്പോൾ വിയർക്കണം, പുറത്ത് തണുക്കുമ്പോൾ വിറയ്ക്കണം, ഭക്ഷണം കഴിച്ചാൽ ദഹിപ്പിക്കണം, ഭക്ഷണം കഴിക്കുമ്പോൾ ഉമിനീര് വരണം, മുമ്പിലുള്ള ആളെ കാണുമ്പോൾ തിരിച്ചറിയണം, അത് കണ്ണിനറിയാം. മുമ്പിൽ കൂടെ ജാസ്മിൻ ഫ്ലവർ മുല്ലപ്പൂ പോയാൽ ഇത് മുല്ലപ്പൂവിന്റെ വാസനയാണെന്ന് തിരിച്ചറിയാനുള്ള അറിവ് മൂക്കിനെ പഠിപ്പിച്ചത് LKGയിൽ പോയിട്ടല്ല. യേശുദാസന്റെ സംഗീതം കേട്ടാൽ അതാണെന്ന് തിരിച്ചറിയാനുള്ള ചെവിയുടെ കഴിവ്, ഇൻഹറന്റ് നോളജ്. ആ അറിവിലേക്കാണ് പുറത്തു നിന്ന് അറിവ് ആചാര്യൻ തന്നത്, ഗുരു തന്നത്. ആ ആചാര്യനെ ഈശ്വര തുല്യമാക്കി സ്വീകരിച്ചവര് ഭാരതീയര്. അതുപോലെ പിതൃകർമ്മം നടത്തുമ്പോൾ എത്ര ഉജ്ജ്വലമായി അമ്മയെ അച്ഛനെ അന്ത്യയാത്ര പറഞ്ഞ് ശ്മശാനത്ത് കൊണ്ടുപോയി വിറകിന്റെ മുകളിൽ കിടത്തുമ്പോൾ തനിക്ക് ജന്മം നൽകിയ അമ്മയോട്, തനിക്ക് ജന്മം നൽകിയ അച്ഛനോട് ദർഭപ്പുല്ലുകൊണ്ട് തൊട്ട് അവസാനത്തെ വേദമന്ത്രം ചൊല്ലുന്ന ഒരൊറ്റ റിക്കൊണ്ടതിനകത്ത് വായുരനിലമൃതമതേതം ഭസ്മാന്തം ശരീരം ഓം സ്മര കൃതോ സ്മര കൃതം സ്മര. ഏ അച്ഛ, അച്ഛനിപ്പോ എവിടെയാ കിടക്കുന്നത്? വിറകിന്റെ മുകളില്. അടുത്ത 5 മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ ഇതിന് തീ വയ്ക്കുകയാണ്. അത് കഴിഞ്ഞൊരു 2 മണിക്കൂർ കഴിഞ്ഞാൽ എന്റെ അച്ഛൻ അമ്മ എന്നേക്കുമായി ഭൂമുഖത്ത് നിന്ന് വാനിഷ്ഡ് ഫോർ എവർ. ആ ഒരു ബന്ധം അച്ഛനോടും അമ്മയോടുമുള്ളത് അടുത്ത തലമുറ കാണണം. അങ്ങനെ മകനിൽ നിന്ന് മകനിൽ നിന്ന് മകനിൽ നിന്ന് മകനിലേക്ക് കുടുംബ ബന്ധത്തെ കൊണ്ടുപോകുമ്പോൾ മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷ ദൃഷ്ടാശ്ച ദൃഷ്ടാശ്ച കൃതോപകാര. എന്റെ സുഹൃത്തുക്കൾക്ക്, എന്റെ ബന്ധുക്കൾക്ക് ഞാൻ കഴിച്ച ഭക്ഷണത്തിന് കാരണഭൂതമായ സർവമൃഗങ്ങൾക്കും ഞാൻ കഴിച്ച ഭക്ഷണത്തിന് ഞാൻ ഏതെല്ലാം സസ്യങ്ങളെയാണോ സമീപിച്ചത് ആ സസ്യങ്ങൾക്കെല്ലാം ദൃഷ്ടാശ്ച ദൃഷ്ടാശ്ച കൃതോപകാര, നേരിട്ട് വന്ന് എന്നെ സഹായിച്ചവര്, പരോക്ഷമായി എന്നെ സഹായിച്ചവര്, അവർക്കെല്ലാം തന്നെ ജന്മാന്തരേ മമ സംഗതാശ്ച, ജന്മജന്മാന്തരങ്ങളിൽ എന്നെ സഹായിച്ചവർക്ക് ഞാനിതാ ഈ ചോറ് കൊണ്ട് പിണ്ടബലി നൽകുകയാണ്. മാതൃവംശേ കുലേ ജാത, അമ്മയുടെ വംശത്തിൽ ജനിച്ചവർക്കെല്ലാവർക്കും, പിതൃവംശേ തഥൈവച, അച്ഛന്റെ കുലത്തിൽ ജനിച്ചവർക്ക് എന്തൊരു ബന്ധമായിരുന്നു ഇവിടെ. അമ്മയുടെ അമ്മ ഉള്ളത് കൊണ്ട് അമ്മയുണ്ടായി, അവരുടെ അമ്മ, അവരുടെ അമ്മ, അവരുടെ അമ്മ, അതുപോലെ അച്ഛന്റെ പരമ്പര അവരുണ്ടായിരുന്നത് കൊണ്ട് എന്റെ അച്ഛനും അമ്മയും ഉണ്ടായി, എന്റെ അച്ഛനും അമ്മയും ഉണ്ടായത് കൊണ്ട് ഞാനുണ്ടായി. I am here because of my parents. അവരില്ലായിരുന്നെങ്കിൽ ഞാൻ ബിഗ് സീറോ. എനിക്ക് ജന്മം നൽകിയ അച്ഛനെ ബന്ധത്തിന്റെ ചട്ടക്കൂടിൽപ്പെടുത്തി ഈശ്വരനായി തൊഴാൻ പഠിപ്പിച്ച ആചാരമുണ്ടായത് ഈ ദേശത്തിലാണ്. ഈ ദേശത്തിന്റെ മഹത്വമൊന്നറിയണ്ടേ? ഈ നാടിന്റെ ശാസ്ത്ര പൈതൃകം എത്ര ഉജ്ജ്വലമാണ്.